അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നതുകൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്നുവാനും അവയുടെ ഇല രോഗസൗഖ്യത്തിനും പ്രയോജനമുള്ളതാണ്. ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അല്പസമയം നിങ്ങളുമായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ഹെസ്കിയേൽ പ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം. അവിടെ നാം വായിക്കുന്നു വായിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നതുകൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്നുവാനും അവയുടെ ഇല രോഗസൗഖ്യത്തിനും പ്രയോജനമുള്ളതാണ്. പ്രിയമുള്ളവരെ, ഹെസ്കിയേൽ പ്രവചനം നാൽപ്പത്തേഴാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു വാക്യമാണ്. അതായത് വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്ന അനുഗ്രഹങ്ങളിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഒഴുകി വരുന്ന, അത് പ്രാപിക്കുന്ന മനുഷ്യരാണ് ഞാനും നിങ്ങളുമെല്ലാം. ദൈവത്തിൽ നിന്ന് ധാരാളമാകുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാപിക്കാറുണ്ട്. ദൈവത്തോട് നമ്മൾ ചേർന്നിരിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ദൈവം നൽകിയതായ വൻകൃപയോർത്തുകൊണ്ട് ദൈവത്തെ ദൈവത്തോട് പലപ്പോഴും നന്ദി പറയുന്ന ഒരു അനുഭവം നമ്മിലുണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. ഒരിക്കൽ ഒരു കഥ കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. കഥ ഇപ്രകാരമാണ്. ഒരു മനുഷ്യൻ നല്ല നല്ല രീതിയിൽ ജീവിച്ചതായ ഒരു മനുഷ്യനാണ്. ഈ ലോകത്തിൽ നന്നായി ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ചതായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ മരണമുഖാന്തരമായി ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുപോയി. മരണമുഖാന്തരമായി മാറ്റപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനായി അവസരം ലഭിക്കുകയാണ്. അപ്പോൾ സ്വർഗ കവാടത്തിൽ ഒരു മാലാഖ നിന്നുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുകയും മാലാഖ അദ്ദേഹത്തോട് പറയുന്നു, വരുവിൻ, നമുക്ക് ഈ സ്വർഗം എല്ലാം ഒന്ന് ചുറ്റി നടന്ന് നമുക്കൊന്ന് കാണാം. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹം ആ മാലാഖയോട് കൂടെ നടക്കുകയാണ്. കൂടെ നടന്നുകൊണ്ട് ഓരോരോ സ്ഥലങ്ങളെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ സ്ഥലം എന്ന് പറയുന്നത് അത് വിശേഷപ്പെട്ട സ്ഥലമാണ്, അത് ഇന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത സ്ഥലത്തെ കാണിച്ചു നടത്തിക്കൊണ്ട് പറയുന്നു, അത് വിശേഷപ്പെട്ട സ്ഥലമാണ്, അതും മറ്റു ചിലരെ കാണിച്ചു കൊടുക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ചിലർക്ക് വസിക്കുന്നതിന് വേണ്ടിയാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു സ്ഥലത്തെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയും, ഇതതിലും ശ്രേഷ്ഠകരമാകുന്ന ഒരു സ്ഥലമാണ്, ഇതിലും വിശിഷ്ടപ്പെട്ട വ്യക്തികളാണ് താമസിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ സ്വർഗത്തിൻ്റേതാകുന്ന വിവിധങ്ങളാകുന്ന സന്തോഷങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദൈവിക സാന്നിധ്യവും സാമീപ്യവും അനുഗ്രഹങ്ങളും ഒക്കെ അദ്ദേഹം അവിടെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഓരോ വ്യക്തികളിലും ആ ദൈവിക അനുഗ്രഹങ്ങൾ പരിലസിക്കുന്നതും അദ്ദേഹം കാണുകയാണ്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ഒരു പറ്റം മാലാഖമാർ നിന്നുകൊണ്ട് വളരെ വേഗത്തിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരു അനുഭവം ഈ മനുഷ്യൻ കാണുവാനായിട്ട് ഇടയായിത്തീർന്നത്. അപ്പോൾ ഈ മനുഷ്യൻ ആ മാലാഖയോട് ചോദിക്കുന്നുണ്ട്, കാണിച്ചു വന്ന മാലാഖയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവർ ഇത്രയും തിരക്ക് പിടിച്ച് ഇത്രയും ഓടി നടന്ന് ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ എന്ന്. അപ്പോൾ മാലാഖ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഈ മാലാഖ അല്ലെങ്കിൽ ഈ മാലാഖമാരൊക്കെ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്, മനുഷ്യർ ഭൂമിയിലായിരിക്കുമ്പോൾ മനുഷ്യർ ദൈവത്തോട് സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെയും അപേക്ഷകളെയും എല്ലാം സ്വീകരിക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ആ ഭാഗമൊക്കെ കണ്ടു, മനുഷ്യരുടെ പ്രാർത്ഥനകളുമൊക്കെ, ഓ ഞാനും പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ പ്രാർത്ഥനകളുമൊക്കെ സ്വീകരിക്കപ്പെട്ട സ്ഥലമായിരുന്നു എന്ന് കണ്ട് സന്തോഷത്തോടുകൂടി അദ്ദേഹം അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് പോയപ്പോഴാണ് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്, പിന്നെയും കുറേ മാലാഖമാർ തിരക്ക് പിടിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തോ കാര്യങ്ങൾ ചെയ്യുന്നെന്ന് അദ്ദേഹത്തിന് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. അവിടെ ചെന്നപ്പോഴും മാലാഖയോട് ചോദിച്ചു, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ കാണിച്ചു കൊടുക്കുവാൻ അല്ലെങ്കിൽ പരിചയപ്പെടുത്തുവാൻ വന്ന മാലാഖ പറയുന്നുണ്ട്, ആദ്യം നേരത്തെ കണ്ടതായ സ്ഥലം ഭൂമിയിലുള്ള മനുഷ്യരുടെ അവരുടെ ആവശ്യങ്ങളെയും പ്രാർത്ഥനകളെയും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനകളെല്ലാം കരുതി വയ്ക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു സ്ഥലമായിരുന്നു എങ്കിൽ അതിനെല്ലാം മറുപടി നൽകുന്ന, അതിനെല്ലാം ഉത്തരം നൽകുന്ന സ്ഥലമാണ് ഈ സ്ഥലമെന്ന് പറയുന്നു. വളരെ സന്തോഷം, ഒരുപാട് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭ്യമായിട്ടുള്ളത് ഇവിടെ നിന്നാണല്ലോ എന്നോർത്തുകൊണ്ട് അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറപ്പെടു യാത്ര അങ്ങ് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ നീങ്ങിക്കൊണ്ട് അടുത്ത കാഴ്ചകളിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ ഒന്നോ രണ്ടോ മാലാഖമാർ അടുത്ത സ്ഥലത്ത് ചെന്നപ്പോൾ അവർ വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അവർക്ക് അവിടെ നിന്ന് എങ്ങോട്ടും പോകുവാനായിട്ട് സാധിക്കില്ല. ഇടയ്ക്ക് എന്തോ ചെയ്യുന്നു എന്ന് പോൽ മാത്രമേ അദ്ദേഹത്തിന് കാണുവാനായിട്ട് സാധിക്കൂ. അത്ര തിരക്കൊന്നും ഇല്ലാത്തതാകുന്ന വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തെ കാണുവാനായിട്ട് സാധ്യമായി തീർന്നു. അപ്പോൾ അദ്ദേഹം മാലാഖയോട് ചോദിച്ചു, ഓ രണ്ട് സ്ഥലത്ത് എന്ത് തിരക്കായിരുന്നു, ഇന്ന് ഈ മാലാഖമാർക്ക് ഇവിടെ തിരക്കൊന്നുമില്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ മാലാഖ പറഞ്ഞു, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ സ്ഥലത്താണ് ഭൂമിയിലുള്ള മനുഷ്യരുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കുകയും അതിന് മറുപടി കൊടുക്കുകയും ചെയ്യുമ്പോൾ അവർ ദൈവത്തോട് അവർക്ക് ലഭിച്ചതായ അനുഗ്രഹങ്ങളിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തോട് നന്ദി പറയുന്ന ആ അനുഭവങ്ങളെയൊക്കെ സ്വീകരിക്കുന്ന അവരുടെ ആ പറയുന്നതാകുന്ന സമർപ്പണങ്ങളെ അല്ലെങ്കിൽ അവരുടെ നന്ദികളെയും അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളെയും സ്വീകരിക്കുന്ന സ്ഥലമെന്ന് അദ്ദേഹത്തോട് പറയുന്നു. അദ്ദേഹം വളരെ ആശ്ചര്യത്തോടുകൂടി മുഖത്ത് വിരൽ വയ്ക്കുന്ന ഒരു അനുഭവമുണ്ടായി. പ്രിയമുള്ളവരെ, ഇതൊരു കഥ മാത്രമാണ്.
സ്വർഗത്തിൻ്റെ ഒരു അനുഭവത്തിലൂടെ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും കടന്നു പോകുന്നത് എന്നുള്ളത് ഒരു വ്യക്തി ചിന്തിച്ചപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു കഥ മാത്രമാണ്. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരാറുണ്ട്. ഒരു മടിയും കൂടാതെ ഓടി വരാറുണ്ട്. ഒരു മടിയും കൂടാതെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുമൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാറുണ്ട്. അതൊരിക്കലും തെറ്റല്ല, അതൊരിക്കലും ചെയ്യരുതെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കും, തുടർന്ന് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കണം. നമ്മുടെ ആവശ്യങ്ങളെയും നമ്മുടെ ആവലാതികളെയും നമ്മുടെ വേവലാതികളുടെയും നമുക്കുള്ള ഭാരങ്ങളെയും നമുക്കുള്ള പ്രയാസങ്ങളെയും നമുക്കുള്ള സകലതിനെയും സർവ്വതിനെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുമായി തീരണം. നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പഴയ നിയമപുസ്തകത്തിൽ പരിശോധിക്കുമ്പോൾ, ശമൂവേലിൻ്റെ പുസ്തകം പരിശോധിക്കുമ്പോൾ ഹന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുന്നൊരു അനുഭവമുണ്ട്. പുരോഹിതൻ അവളോട് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, അല്ലയോ പുരോഹിത, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയത്തെ പകരുകയത്രേ ചെയ്തത്. പ്രകാരം ഞാൻ നിങ്ങളുമൊക്കെ നമ്മുടെ വേദനകളെയും ആവലാതികളെയും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാറുണ്ട്. സമർപ്പിക്കുന്നത് ഏറ്റവും അനിവാര്യമായൊരു ഘടകമാണ്. നാം പ്രാർത്ഥിക്കുന്ന, നാം ചോദിക്കുന്ന, നാം ആവശ്യപ്പെടുന്ന ഏതൊരു കാര്യങ്ങൾക്കും തമ്പുരാൻ മറുപടി നൽകാറുണ്ട്. പല കാര്യങ്ങൾക്കും ചിലപ്പോൾ അതിന് മറുപടി ലഭിക്കുന്നത് പലതിനും പല സമയത്താണ് എന്ന് മാത്രമാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് മറുപടി ലഭിച്ചു കഴിയുമ്പോൾ ദൈവത്തോട് നന്ദി പറയുവാൻ നമുക്ക് സാധ്യമായി തീർന്നിട്ടുണ്ടോ? ലഭിച്ച അനുഗ്രഹങ്ങളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമായി തീർന്നുണ്ടോ? പലപ്പോഴും പലരുടെയുമൊക്കെ ജീവിതം അനുഗ്രഹങ്ങൾ ലഭിച്ചു കഴിയുമ്പോൾ അഹങ്കാരം കടന്നു വരുന്ന ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. ദൈവത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ ഇത് നേടിയത്, ഞാൻ ഈ ജോലി നേടിയത്, ഞാൻ ഈ പറയുന്നതാകുന്ന വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്, ഞാൻ ഈ പറയുന്നതാകുന്ന ഗൾഫിലോ അല്ലെങ്കിൽ വിദേശത്തോ എനിക്ക് പഠിക്കുവാനോ അല്ലെങ്കിൽ എനിക്ക് ജോലി നേടുവാനോ സാധ്യമായി തീർന്നത് എൻ്റെ കഴിവ് കൊണ്ടാണ് എന്ന് അഹങ്കരിക്കുന്നവരാണ് പലപ്പോഴും ഞാൻ നിങ്ങളുമൊക്കെ. ദൈവം നടത്തിയതിനെക്കുറിച്ച് പലപ്പോഴും നാം വിസ്മരിച്ചു പോകുന്നു. ദൈവം നൽകിയതായ നന്മകളെ നാം തിരിച്ചറിയാതെ പോകുന്നു. പ്രിയമുള്ളവരെ, ദൈവം നൽകിയതായ നന്മകളെയും ദൈവം നടത്തിയതായ വഴികളെയും തിരിച്ചറിയാതെ നാം യാത്ര ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കണം, ദൈവിക സാന്നിധ്യം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. ദൈവിക സാന്നിധ്യം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ദൈവിക സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മെ വഴിതെറ്റിക്കുവാൻ കാത്തിരിക്കുന്ന പല ശക്തികളും ഈ ലോകത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം.
ദൈവത്തോട് നന്ദിയുള്ളവരായി ദൈവം നടത്തിയതായ വൻകൃപയോർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ നാം ആരും മടിക്കരുത്. ദൈവത്തെ സ്തുതിച്ച് സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവം നടത്തിയതായ വൻകൃപയെ ഓർത്തുകൊണ്ട് നമുക്ക് സ്തുതിച്ച് സ്തോത്രം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ദൈവദാനമാണ്. നമ്മളൊക്കെ പാടാറുണ്ട്, നിൻദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു എന്നും പാടാറുണ്ട്. ആ ദൈവികമാകുന്ന ദാനങ്ങളെയും ദൈവികമാകുന്ന സ്നേഹങ്ങളെയും എല്ലാം അനുഭവിച്ച് രുചിച്ചുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ നടത്തിയതായ വഴികളെ അല്ലെങ്കിൽ നടത്തിയതായ നന്മകളെ ഓർത്തുകൊണ്ട് നാം പിന്തിരിഞ്ഞു പോകാതെ, അല്ലെങ്കിൽ അഹങ്കരിച്ചു പോകാതെ, അല്ലെങ്കിൽ ഞാനിത് നേടി എന്ന ഗർവിലേക്ക് കടന്നു പോകാതെ ദൈവത്തോട് താഴ്ന്നിരിക്കുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരുക. നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വചനം പഠിക്കുമ്പോൾ ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്, താഴ്മയുള്ളവരെ, മറിയാൻ പറയുന്നുണ്ട്, വിനീതരെ താൻ ഉയർത്തുന്നു എന്ന്. വിനയത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധി, ഇതൊന്നും എൻ്റേതല്ല ദൈവമേ, എല്ലാം അങ്ങ് തന്നതല്ലേ. ഇയ്യോബ് പറഞ്ഞതുപോലെ ദൈവമേ അങ്ങ് തന്നു, അങ്ങെടുത്തു, അങ്ങയുടെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ, എല്ലാം തമ്പുരാൻ തന്നതാണ് എന്ന് ബോധ്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ലോകത്തിൽ നേടിയതൊക്കെ അത് വെറും മായയാണ്. നമുക്ക് കാണുവാനായിട്ട് ശലോമോൻ പറയുന്നത് പോലെ ഈ ലോകത്തിൽ നേടിയതെല്ലാം മായയാണ്. ഹാ മായ മായ സകലതുമായ എന്നുള്ളതുപോലെ നമുക്ക് ഈ ലോകത്തിൽ നേടിയതെല്ലാം മായയാണ് എന്ന ബോധ്യത്തോടുകൂടി ദൈവത്തോട് നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം പുതിയതാകുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിക്കുമ്പോൾ നന്ദിയുള്ള പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും യോഗ്യരാക്കി തീർക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.